ഹജ്ജാജ് ഇബ്നു യൂസുഫ് ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. ഇറാഖ് കണ്ട ഇറാഖ് കണ്ട ക്രൂരൻ, ഇറാഖല്ല ലോകം കണ്ട ക്രൂരനായ മുസ്ലിം ഭരണാധികാരി. ആയിരക്കണക്കിന് ആളുകളെ, നിരപരാധികളെ, അവരിൽ ആലിമീങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്, സാദാത്യങ്ങളുണ്ട്, ക്രൂരമായി കൊല ചെയ്ത കൊലയാളിയാണ് ഹജ്ജാജ് ഇബ്നു യൂസുഫ്. ഇമാം ഷാഫിഈ തങ്ങൾ ദുൽമിന് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടവന്. കഫാ ബിഹി ളാലിമാ, ഹജ്ജാജ് ളാലിമാണ്, അക്രമിയാണെന്ന് ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനത്തെ ഹജ്ജാജ്, ഹജ്ജാജിന്റെ കാലത്ത് ലോക പ്രശസ്തനായൊരു പണ്ഡിതൻ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. മുഹദ്ദിസാണ്, ഫഖീഹാണ്, സൂഫിയാണ്, പ്രഗത്ഭനായ സാഹിദാണ്. ഹസനുൽ ബസ്വരി തങ്ങൾ ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ കൊട്ടാരത്തിന്റെ മുമ്പിൽ കുറച്ച് മുസ്ലിയാക്കന്മാർ നിൽക്കുന്നത് കണ്ടപ്പോ ചോദിച്ചു, എന്താണ് ഇവിടെ പണി? അവർ ചോദിച്ചു, അവർ പറഞ്ഞു, ഹജ്ജാജ് ഇബ്നു യൂസുഫിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുമോ എന്ന് കാത്തിരിക്കുകയാണ്. ഞങ്ങൾ പഠിച്ചവരാണ്, ഓതിയവരാണ്, ഖുർആൻ മനപ്പാഠമുള്ളവരാണ്, എന്തെങ്കിലും കാശ് കിട്ടുമോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഹസനുൽ ബസ്വരി ചീത്ത പറഞ്ഞവരെ, ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ എച്ചിൽ വാങ്ങി തിന്നാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഹജ്ജാജ് യഖറഉൽ ഖുർആന അലാ ലഹ്മിൻ വജുദാം, ജൂതന്മാർക്ക് ഖുർആൻ ഓതുകയും സ്വന്തം ജീവിതത്തിൽ പഠിക്കാതിരിക്കുകയും ചെയ്യുന്ന വയദുഉ ദഅവതൽ മുഅ്തബിരീൻ, ജീവിതത്തിലേക്ക് നന്മയെ പകർത്താത്ത ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ കാശിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ എന്ന് മഹാനായ ഹസൻ ബസ്വരി അന്നത്തെ ഒരു കൂട്ടം പണ്ഡിതന്മാരെ അവിടുന്ന് ഓടിച്ചു വിട്ടിട്ടുണ്ട്. മുതലാളിമാരുടെ പിന്നാലെ അവരുടെ കാശിൽ കണ്ണുവെച്ചിട്ട് മുതലാളിമാരുടെ പിന്നാലെ നടക്കുന്ന പണ്ഡിതന്മാരുടെ ആ ഏറ്റവും ചീത്ത, ഒരിക്കലും പാടില്ലാത്ത സ്വഭാവമെന്ന് പഠിപ്പിക്കാൻ തന്നെ, ഒരിക്കലും ചെയ്തുകൂടെന്ന് പറയാൻ തന്നെ മഹാനായ ഹസനുൽ ബസ്വരി തങ്ങൾ അവരെ ഓടിക്കുകയാണ് ചീത്ത പറഞ്ഞിട്ട്. ആ പറയുന്ന ചീത്ത മുഴുവനും ആര് കേൾക്കുന്നു? ഹജ്ജാജ് ഇബ്നു യൂസുഫ് കേൾക്കുന്നുണ്ട്. കൊട്ടാരത്തിലേക്ക് കയറി ചെന്നിട്ട് പട്ടാളത്തോട് പറഞ്ഞത്, അലൈക്കും ബി ബിൽ ഹസൻ, ഹസനുൽ ബസ്വരി ഇവിടെ കൊണ്ടുവരണം. ചോദിച്ചു, എന്തു പറ്റി? അഖ്തുലു, ഞാൻ കൊല്ലുകയാണ്, കൊല്ലാൻ പോവുകയാണ്, ഹസനുൽ ബസ്വരിയെ കൊല്ലാൻ പോകുന്നു. കൊല്ലാൻ പോവുകയെ, എന്തു പറ്റി? എന്നോട് ചോദിക്കരുത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഹസനുൽ ബസ്വരിയെ കൊണ്ടുവാ. മഹാനായ ഹസനുൽ ബസ്വരിയോട് പട്ടാളക്കാർ ചെന്ന് പറഞ്ഞു, യദ്ഉക ഹജ്ജാജ്, ഹജ്ജാജ് നിങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായി കൊല്ലാൻ കൊണ്ടുപോവാ. സഈദ് ഇബ്നു ജുബൈർ എന്നവരെ അങ്ങനെയാണ് ഹജ്ജാജ് ഇബ്നു യൂസുഫ് കൊന്നുകളഞ്ഞത്. മഹാനായ സഈദ് ഇബ്നു ജുബൈർ എന്നവരെ ഷഖീ ഇബ്നു ഖുസൈർ എന്ന മോശപ്പേര് വിളിച്ചിട്ട് കൊന്നുകളയുകയായിരുന്നു. മഹാനായ ഹസനുൽ ബസ്വരി പോകുമ്പോ പട്ടാളക്കാരോട് പറഞ്ഞു, അംഹിലൂനി ഖലീലാ, കുറച്ചു നേരം നിങ്ങൾ എനിക്ക് സാവകാശം നൽകണം, ഞാനൊന്ന് കുളിച്ചോട്ടെ, ഞാനൊന്ന് വൃത്തിയായി വരാം. കുളിച്ച് വൃത്തിയായി വൃത്തിയാകുന്നതിനിടയിൽ ശരീരം മുഴുവനും കഫൻ പുട ചുറ്റുകയായിരുന്നു. കഫൻ പുട ചുറ്റി കുളിച്ചു വൃത്തിയായി, അതിന്റെ മീതെ വസ്ത്രം ധരിച്ചു, ഉറപ്പിച്ചു ഇനി ജീവനോടെ തിരിച്ചു വരില്ല. ഹജ്ജാജിന്റെ മുമ്പിലേക്കാണ് ഈ പോകുന്നത്. എന്നിട്ട് മഹാനവറുകൾ ഒരു ദുആ ചൊല്ലി. ആ ദുആ ഇരുളുകളെ മുറിച്ചു കളക്ക് കടയുന്ന, ഇരുളുകളെ ഭേദിച്ചുയരുന്ന കൂരമ്പുകളായിരുന്നു. യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ഇസ്സത്തി അല്ലതീ ലാ തുദാം والركن الذي لا يرام أسألك أن تقسم الحجاج وأن تسخره لي هذا اليوم. ആ പ്രാർത്ഥന ചൊല്ലിയാൽ ഏത് അക്രമിയും മുട്ടുമടക്കും. നിങ്ങളുടെ ന്യായമായൊരു ആവശ്യം നിങ്ങൾ ചോദിച്ചു ചെല്ലുമ്പോ അത് നിങ്ങൾക്ക് തരാത്ത ഭരണാധികാരിയുടെ മുമ്പിൽ നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ ചൊല്ലിക്കോളൂ. യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ഇസ്സത്തി അല്ലതീ ലാ തുദാം والركن الذي ലാ യുറാം അസ്അലുക, അല്ലാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൻ തഖ്സിമൽ ഹജ്ജാജ്, ഹജ്ജാജിനെ നീ തകർക്കണം, ഹജ്ജാജിനെ നീ കീഴ്പ്പെടുത്തണം. ഇന്ന് വഅൻ തുസഖിറഹു ലീ ഹാദൽ യൗം, ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഹജ്ജാജ് ചെയ്യാവൂ, അവന്റെ മേൽ അധികാരം കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു. കൊട്ടാരത്തിലേക്ക് വരുന്നു. കഫം പുട പുതച്ചിട്ടാണ് വരുന്നത്, കുളിച്ചിട്ടാണ് വരുന്നത്. മരണം സ്വീകരിക്കാൻ വേണ്ടി വരികയാണ്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് എഴുന്നേറ്റ് നിൽക്കുന്നു, വിറക്കാൻ തുടങ്ങുന്നു. ഹസൻ ബസ്രിയെ കണ്ടപ്പോ എന്തെന്നില്ലാത്ത വെപ്രാളം കാണിക്കുന്നു. യാ അബാ സഈദ്, ഹസൻ ബസ്രിയെ, നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ ഞാൻ അസ്അജ്തുക യാ അബാ സഈദ്, നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടാക്കിയോ, പ്രയാസമായി പോയോ നിങ്ങൾ വിളിച്ചു വരുത്തിയത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നെ പ്രയാസപ്പെടുത്തി, ശരിയാണ്. ഹസൻ ബസ്രി എന്നോട് മാപ്പാക്കണം. അത്തറിന്റെ കുപ്പിയെടുത്തിട്ട് കയ്യിൽ അത്തർ പുരട്ടിയിട്ട് ഹസൻ ബസ്രിയുടെ താടിയിൽ തേച്ചു കൊടുക്കുന്നു. പട്ടാളക്കാരൊക്കെ അത്ഭുതപ്പെട്ട് കാണുകയാണ്. കൊല്ലാൻ കൊണ്ടുവന്ന ആള് കൊല്ലല് പോയിട്ട് എന്തൊരു ബഹുമാനം, എന്തൊരു സ്നേഹം, എന്താ ഇവിടെ സംഭവിച്ചത്? ഹസൻ ബസ്രി ഇറങ്ങിപ്പോകുമ്പോ ഹജ്ജാജ് ഇബ്നു യൂസുഫിനോട് കൂടെയുള്ള ആളുകൾ ചോദിച്ചു, എന്തേ പറ്റിയത്? കൊല്ലാൻ കൊണ്ടുവന്ന ആളല്ലേ, എന്ത് പറ്റി? നിങ്ങൾക്കറിയണോ, ഹസനുൽ ബസ്രി വീട്ടിൽ നിന്ന് ഇറങ്ങിയ നേരം തൊട്ട് എന്റെ മനസ്സിലൊരു പേടി വരാൻ തുടങ്ങി. ഞാൻ പേടിച്ചു വിറക്കുകയായിരുന്നു, പേടിച്ചു വിറച്ചു. ആ മനുഷ്യനെ പേടിക്കുന്ന പോലെ മറ്റാരെയും എനിക്കിന്ന് പേടിയില്ല. എനിക്ക് പേടിയാവുന്നു, പേടിയാവുന്നു. ആരാണ് ഹജ്ജാജിനെ പേടിപ്പിച്ചത്? ആരാണ് ഹജ്ജാജിന്റെ മനസ്സിൽ പേടിയുണ്ടാക്കിയത്?
തന്റെ പ്രതിയോഗിയായ ഹസനുൽ ബസ്രിയുടെ ആയുധം ഒരായുധം, അത് ഇരുളുകളെ ഭേദിച്ചുയരുന്ന ആകാശത്തേക്കുയരുന്ന കൂരമ്പുകളായിരുന്നു. ആ ദുആ, യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ഇസ്സത്തി അല്ലതി ലാ തുദാം والركن الذي لا يرام എന്ന് പറഞ്ഞ് അഖ്സിമിൽ ഹജ്ജാജ വസഖിറുഹു ലീ ഹാദൽ യൗം എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇറങ്ങുകയാണ് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു. ശുദ്ധമായ ഖുർആൻ സ്വഹാബത്തിനെ ഓർമ്മിപ്പിച്ച ഒരു ഭാഗമാണ് ഞാൻ ഓതി വെച്ചത്.